ചെന്നൈയിലെ വീട്ടിൽ നിന്നും ഇപ്പോൾ ഈദ് പ്രമാണിച്ച് Mammootty കൊച്ചിയിലെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈദിൻ്റെ ആഘോഷം കഴിഞ്ഞ് തീർച്ചയായും തിരികെ മടങ്ങും എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ ഇനി ബാക്കി ചികിത്സയുള്ളത് കൊണ്ട് തന്നെ കുറച്ച് നേരത്തേക്ക് മാത്രമാണ് ഇപ്പോൾ Mammootty ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈദ് ആഘോഷിക്കേണ്ടത് ഇവിടെയുള്ളവരോടൊപ്പമാണ് എന്നുള്ള വിശ്വാസത്തിലാണ് ഇവിടെയുള്ള സുഹൃത്തുക്കളോടൊപ്പം ബന്ധുക്കളോടൊപ്പം ഇപ്പോൾ ഈദ് ആഘോഷിക്കാനായി Mammootty യും കുടുംബവും ചെന്നൈയിൽ നിന്ന് ഇപ്പോൾ കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈദിനൊരു പതിവുണ്ട്. എന്ത് ഷൂട്ടിംഗായാലും അതെല്ലാം മാറ്റിവെച്ച് കൊച്ചിയിലെ വീട്ടിലേക്കെത്തും. സുൽഫത്തിനോടൊപ്പവും മക്കളോടൊപ്പവും ഇരുന്ന് ഭക്ഷണം കഴിക്കും. വേണ്ടപ്പെട്ടവരെല്ലാവരെയും ഈദ് ആശംസിക്കും. എല്ലാവർക്കും പുതിയ കുപ്പായങ്ങൾ എടുത്ത് നൽകും. സാധാരണ രീതിയിൽ എങ്ങനെയാണോ എല്ലാവരും ഈദ് ആഘോഷിക്കുന്നത് അതുപോലെ Mammootty യും ആഘോഷിക്കും. എന്നാൽ ചെന്നൈയിലെ വീട്ടിൽ ആ ആഘോഷത്തിനൊരു തടസ്സമുണ്ട്. അതിനങ്ങനെ നിൽക്കാനാകില്ല. കൊച്ചിയിലാണ് എല്ലാവരും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് Mammootty ഈദിന് കൊച്ചിയിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ അവസാനം കുറേയധികം നാളുകൾക്ക് ശേഷം ചെന്നൈയിലെ വീട്ടിൽ നിന്നും കൊച്ചിയിലെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ Mammootty. അവിടെ എത്തി വേണ്ടപ്പെട്ടവരോടൊപ്പം തന്നെ ഇപ്പോൾ ഈദ് ആഘോഷിക്കുകയാണ്. ഈദിൻ്റെ എല്ലാ രീതിയിലും അവർ ഇപ്രാവശ്യം ആഘോഷിക്കുന്നുണ്ട്. തകർപ്പനാക്കുകയാണ് എന്ന് തന്നെ പറയാം. കൂടുതൽ ആഘോഷം ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് വയ്യ എന്നറിഞ്ഞതിന് ശേഷമുള്ള ഈദാണ്. ആരാധകർക്ക് അതത്ര വലിയ ആഘോഷമല്ല, മറിച്ച് പ്രാർത്ഥനയുടെ ദിവസമാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിനൊന്നും വരാതെ കാക്കണേ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് ഇപ്പോൾ അള്ളാഹുവിനോട് പറയാനുള്ളതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. Mammootty പ്രാർത്ഥിക്കാനായി തന്നെ പള്ളിയിൽ നേരത്തെ എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ വാർത്തകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കൊച്ചിയിലേക്ക് എത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. എന്നാൽ കൃത്യമായി തന്നെ പതിവ് തെറ്റിക്കാതെ പള്ളിയിലേക്ക് എത്തിയ Mammootty യെ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ആഘോഷിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ മാറുകയാണ് ഇപ്പോൾ Mammootty യുടെ ഈ പ്രിയപ്പെട്ട വാർത്ത. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ Mammootty യുടെ വാർത്തകൾക്കും ചിത്രങ്ങൾക്കുമാണ് കാത്തിരിക്കുന്നത്. Mammootty ആകെ ക്ഷീണിതനായി കാണപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നാൽ ചിത്രങ്ങളൊന്നും പുറത്തു വരാത്തത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഇപ്പോഴും ഒരു വലിയ വിഷമമാണ്. എന്നാൽ വേഗം അസുഖമൊക്കെ മാറിയിട്ട് ഞങ്ങൾക്ക് കണ്ടാൽ മതി, അപ്പോഴല്ലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ Mammootty യായി കാണാൻ സാധിക്കൂ. അല്ലാതെ ഇപ്പോൾ ക്ഷീണമാണ്, രൂപമൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണണ്ട. വർഷങ്ങളായി ഞങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നൊരു രൂപമുണ്ട്, ആ രൂപത്തിനല്ലാതെ ഞങ്ങൾക്കൊരിക്കലും Mammootty യെ കാണണ്ട എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും. മലയാളി പ്രേക്ഷകരെല്ലാവരും ഒരുമിച്ച്, അല്ലാതെ Mammootty ഫാനെന്നോ Mohanlal ഫാനെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും താരത്തിൻ്റെ ഫാനെന്നോ രീതിയിലല്ല, മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം തന്നെ നോക്കുന്നൊരു കാഴ്ചയാണിത്. അത്രമാത്രം സ്നേഹമാണ് Mammootty എന്ന താരം ആരാധകരുടെ ഇടയിൽ നേടിയിട്ടുള്ളതെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.